നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വേദയും വിക്രവും കൂടെ അനിയൻകുട്ടനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുവാണ്. അങ്ങനെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു, അല്ല ഇതെന്തോ വല്ല വെട്ടുകേസോ മറ്റോ ആണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് വിക്രം പറഞ്ഞു, അത് പിന്നെ ഡോക്ടറെ, അത് അനിയൻകുട്ടൻ എന്നെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ പറ്റിപ്പോയതാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇയാളാണോ തന്നെ രക്ഷിക്കാൻ വന്നേന്ന് ചോദിക്കുകയാണ്. ഇത് വേറെന്തോ കേസാ, അടിപിടി കേസാന്ന് തോന്നേ. ഇതെന്തോ ഈ കണ്ടാൽ തന്നെ അറിയാം ഇത് പണി അറിയാവുന്നവന്മാർ ചെയ്താന്നുള്ള കാര്യം. അതുകൊണ്ട് ഇതിവിടെ പറ്റില്ല, നിങ്ങൾ വരെ സർക്കാർ ആശുപത്രിയിലേക്കും കൊണ്ടാൻ പറയണം, ഇത് പോലീസ് കേസും മറ്റുമൊക്കെ ആവുമെന്ന് പറയണം. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, സാറേ അങ്ങനെ പറയരുത്, ഇപ്പൊ എന്തായാലും വേറെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരാനൊന്നും പറ്റില്ല, സാർ എങ്ങനെയെങ്കിലും നോക്കാൻ പറയണം. പറ്റില്ല എന്നല്ല തന്നോട് പറഞ്ഞേ, ഇതിവിടെ പറ്റില്ല, പോലീസ് കേസും കാര്യങ്ങളൊക്കെ എന്നെ കൊണ്ട് ഏറ്റെടുക്കാനൊന്നും പറ്റില്ല എന്ന് പറയണം. അത് കേട്ടൻ വിക്രം പറഞ്ഞു, അല്ല സാറിന് ഈ ഗതി വന്നിട്ടുണ്ടെങ്കിൽ സാറും ഇങ്ങനെ തന്നെ പറയുമോന്ന് ചോദിക്കാം. എന്താടോ താൻ പറഞ്ഞേന്ന് ചോദിക്കാം. അല്ല സാറിന് ഇങ്ങനൊരു അവസ്ഥ ഇപ്പൊ വരുന്നെങ്കിൽ സാറിന് എന്ത് ചെയ്യും, നേരെ സർക്കാർ ആശുപത്രിയിലേക്കാണോ കൊണ്ടുപോകുന്നത്, അതോ ഇവിടെ ഇപ്പൊ ഈ ഹോസ്പിറ്റലിൽ തന്നെ ചികിത്സിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് അയാളോട് താനും തന്നെ ഭീഷണിപ്പെടുത്തുവാണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വേദമാണ്, സാർ ഒരു കാര്യം ചെയ്യാം, ആദ്യം നോക്കാം അനിയൻകുട്ടനെ, ആദ്യം ചികിത്സ, അതിനുശേഷമല്ലേ ബാക്കി കാര്യങ്ങളൊക്കെ, നിയമത്തിന്റെ വഴിക്ക് നടക്കട്ടെ. ആദ്യം ദേ രോഗിക്ക് ചികിത്സയല്ലേ കൊടുക്കണ്ടേ, ഒരാളുടെ ജീവൻ രക്ഷിക്കാനായിട്ടല്ലേ നോക്കണ്ടേ, ഡോക്ടറിന്റെ എത്തിക്സ് അല്ലേ ആദ്യം നോക്കണ്ടേന്ന് ചോദിക്കുകയാണ്. കാരണം ഒരു പേഷ്യന്റ് അത് ഏത് രീതി വന്നിട്ടുണ്ടെങ്കിലും അയാളെ എത്രയും പെട്ടെന്ന് തന്നെ അയാളുടെ ജീവൻ രക്ഷിക്കാൻ നോക്കുന്നതിന് പകരം സാർ ആ സമയത്ത് ഇങ്ങനെ വാശി പിടിച്ചോണ്ടിരുന്നത് എങ്ങനെയാ ശരിയാണ് അറിയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് വേദ പറഞ്ഞു കഴിയുമ്പോഴത്തേനും ഡോക്ടർക്ക് ഏകദേശമൊക്കെ കാര്യങ്ങൾ പിടികിട്ടി. ഡോക്ടർ പിന്നീട് പറഞ്ഞു, ശരിയെന്ന് പറയണം. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, ഡോക്ടറെ ഞാൻ എൻ്റെ സങ്കടം കൊണ്ട് അപ്പോഴങ്ങോട്ട് പറഞ്ഞു പോയതാ, എന്നോട് ക്ഷമിക്കുക, കാരണം ഇവനെന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് പറയണം. പെട്ടെന്ന് ഡോക്ടർ പറഞ്ഞു, അകത്തേക്ക് കൊണ്ടുചെല്ലാൻ പറയണം. അങ്ങനെ ഡോക്ടർ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് വേദയ്ക്കും വിക്രത്തിനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വിക്രം ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ അവിടെ ഇരിക്കുമ്പോഴത്തേനും വേദ പോയി തോളത്ത് തട്ടി ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്. പോട്ടെ സാരമില്ല, ഞാനുണ്ടെന്നുള്ള രീതിയിൽ ആ തോളത്തുനിന്ന് തൊട്ട് കഴിഞ്ഞപ്പം വിക്രം വേദയെ ഇങ്ങനെ നോക്കുവാണ്. ഇത്തിരി സമയം കഴിഞ്ഞപ്പോഴത്തേനും ജോസഫ് സജീവനും അങ്ങോട്ടേക്ക് ഓടിപ്പാഞ്ഞു വരുവാണ്. പിന്നീട് ചോദിച്ചു, എന്താടാ, എന്താ കാര്യങ്ങൾ, എന്തൊക്കെയാ, എന്താ സംഭവിച്ചെന്നൊക്കെ ചോദിക്കുകയാണ്. വിക്രം അങ്ങനെ കാര്യങ്ങളൊക്കെ ചുരുക്കി പറയാണ് എന്താ സംഭവിച്ചെന്നൊക്കെ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവർക്കും വല്ലാത്ത വിഷമമായിപ്പോയി. അപ്പോഴേക്കും ഡോക്ടർ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, കുറെ ബ്ലഡ് പോയിട്ടുണ്ട്, ബ്ലഡ് വേണ്ടി വരും, അതിവിടുന്ന് തന്നെ എടുക്കാം. പിന്നെ ഒരു സർജറി മിക്കവാറും വേണ്ടി വരും, നാളെ ഓർത്തോ ഡോക്ടർ വരും, ഓർത്തോ ഡോക്ടർ വന്നിട്ട് തീരുമാനിക്കും. എല്ലിന് പൊട്ടലുണ്ടെന്ന് പറയണം, അതുകൊണ്ട് സർജറി നിർബന്ധമായിട്ടും ചെയ്യണമെന്ന് പറയണം. അങ്ങനെ ഡോക്ടർ അതങ്ങോട്ട് പറഞ്ഞിട്ട് പോയി. പോയി കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. വേദയ്ക്കും വിക്രത്തിനൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും നേഴ്സ് വന്നിട്ട് പറഞ്ഞു, കുറേ മെഡിസിനും കാര്യങ്ങളും വേറെ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, അതുകൊണ്ട് അങ്ങോട്ടേക്ക് ഒന്ന് വരണമെന്ന് പറയണം. ആ സമയം വിക്രം പോകാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും സജീവൻ പറഞ്ഞു, നീ ഇവിടെ ഇരുന്നു, ഞാൻ പോയിക്കൊള്ളാന്ന് പറഞ്ഞ് സജീവൻ അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് വേദയോട് വിക്രം പറഞ്ഞു, ഇനിയിപ്പം നേരം വെളുക്കാൻ ഇച്ചിരി സമയം മാത്രമേ ബാക്കിയുള്ളൂ, നീ ഒരു കാര്യം ചെയ്യാം, ജോസഫിൻ്റെ കൂടെ വീട്ടിലേക്ക് പോയിക്കോളാൻ പറയാ. വീട്ടിലേക്ക് പോകാനോ? എടാ ജോസഫേ, നീ ഇവിടെ വീട്ടിൽ കൊണ്ട് വിടാനും പറഞ്ഞിട്ട് ബൈക്കിന്റെ കീ അങ്ങോട്ട് കൊടുക്കുവാണ്. അല്ല അത് പിന്നെ വിക്രം നീ പേടിക്കണ്ട, നീ ഇവളെ കൊണ്ടേ വിട്ടോ എന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, വേദയും കൊണ്ട് ജോസഫ് വീട്ടിലേക്ക് വരും. അപ്പോഴേക്കും നേരം വെളുത്തിട്ടുണ്ടായിരുന്നു. വിക്രം വേദ അങ്ങോട്ട് അങ്ങോട്ട് കയറി വരുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രാവിലെ മാഷ് എഴുന്നേറ്റ് പത്രം എടുക്കാനായിട്ട് അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. അപ്പോഴാണ് വേദ കയറി വരുന്നത്. വേദയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മാഷ് ചോദിച്ചു, അല്ല ഇതെവിടെ പോയിട്ട് വരുന്ന ഈ സമയത്തേന്ന് ചോദിക്കാം. അത് പിന്നെ പുറത്തു പോയിട്ട് ആരുടെ കൂടെ വന്നേ? വിക്രം ഉണ്ടായിരുന്നോന്ന് ചോദിക്കും. ഇല്ല വിക്രം ഇല്ലായിരുന്നു. പിന്നെ എങ്ങനെയാ വന്നേന്ന് ചോദിക്കുക. വിക്രത്തിന്റെ കൂട്ടുകാരുടെ കൂടെയാന്ന് പറയണം. അല്ല ഇതെവിടെ പോയതാ, ഇപ്പൊ പോയതാണോ അതോ ഇന്നലെ പോയതാണെന്ന് ചോദിക്കും. ഈ സമയത്ത് വേദ പറഞ്ഞു, ഇന്നലെ പോയതാന്ന് പറയണം. അനിയൻകുട്ടന്റെ ബർത്ത്ഡേ ആയിരുന്നു, അത് സെലിബ്രേറ്റ് ചെയ്യാൻ പോയതാന്ന് പറയണം. എന്നിട്ടെന്തേ ഈ സമയത്ത് വരുന്നേന്ന് ചോദിക്കണം. വിക്രം എന്തിയെ? വിക്രം ഇടയില്ല, അനിയൻകുട്ടനൊരു വയ്യായിക, അതുകൊണ്ട് ഹോസ്പിറ്റലാന്ന് പറയണം. അത് കേട്ട് ഞാൻ മാഷിന് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. മാഷ് പറഞ്ഞു, ഓഹോ അങ്ങനെയാണെങ്കിൽ മിക്കവാറും ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നിടത്തേക്ക് ഗുണ്ടകൾ വന്ന് കാണായിരിക്കും. അവിടെ വെച്ച് അടിപിടി ഉണ്ടായിട്ട് വിക്രത്തിന് എന്തെങ്കിലും സംഭവിച്ചു കാണും, അല്ലെ അവനിങ്ങോട്ടേക്ക് വരണ്ടല്ലേ എന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ വേദ പറഞ്ഞു, അങ്ങനെയില്ല, വിക്രത്തിനൊന്നും സംഭവിച്ചിട്ടില്ല, അനിയൻകുട്ടനാന്ന് പറയണം. പിന്നീട് ഒരു നിമിഷം ആലോചിച്ചിട്ട് മാഷ് പറഞ്ഞു, മോളെ സ്നേഹം കൊണ്ട് പറഞ്ഞു പോകുന്ന നിനക്കറിയാലോ, നീ ഇപ്പം വിക്രത്തിന്റെ കൂട്ടുകാരന്മാരുടെ കൂടെയോ നിന്റെ ഫ്രണ്ട്സിന്റെ കൂടെയോ ആരുടെ കൂടെ ഇങ്ങനെ കറങ്ങിയടിച്ച് ബൈക്കിന് പുറകെ വന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, കാരണം എനിക്ക് നിന്നെ അറിയാം. പക്ഷേങ്കിൽ ഇവിടെയുള്ള നാട്ടുകാരുടെ സ്വഭാവം നിനക്ക് അറിയത്തില്ലാഞ്ഞിട്ടാ അവർ വേണ്ടാതിനൊക്കെ പറഞ്ഞുണ്ടാക്കും. വെറുതെ നമ്മളായിട്ട് എന്തിനാ അങ്ങനെ ഒരു ചീത്തപ്പേര് കേൾപ്പിക്കണേന്ന് പറയാണ്. വേദയ്ക്ക് കാര്യം മനസ്സിലാവും, അച്ഛൻ പറഞ്ഞ എന്തുകൊണ്ടാന്ന് വേദയ്ക്ക് മനസ്സിലായി. പിന്നീട് വേദ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേനും ശ്രീജി അങ്ങോട്ടേക്ക് വന്നു. മാഷ് അങ്ങോട്ട് കയറി പോവാണ്. ശ്രീജി വന്നിട്ട് എന്താ വേദ, എന്താ കാര്യം ചോദിക്കുക. ഒന്നുമില്ലാന്നും പറഞ്ഞുകൊണ്ട് വേദ മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. വേദയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല. മുറിയിൽ പോയിട്ട് ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിൽ വേദ ഇങ്ങനെ ഇരിക്കുവാണ്. വേദയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല അപ്പുറം വരുന്നത്. പിന്നീട് നേരം വെളുത്ത് കുറേ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അനിയൻകുട്ടൻ്റെ അച്ഛൻ വരുവാണ്. വയ്യാത്തൊരവസ്ഥയിലാണ് പുള്ളിക്കാരൻ. എന്നിട്ട് പതുക്കെ നടന്ന് അങ്ങോട്ട് അകത്തേക്ക് വരുമ്പോഴത്തേനും വിക്രമൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നീട് വിക്രത്തോട് ചോദിച്ചു, എൻ്റെ മോനെന്തേന്ന് ചോദിക്കുക. അകത്തുണ്ടെന്ന് പറയണ. അങ്ങനെ വിക്രം അനിയൻകുട്ടൻ അച്ഛനോട് അകത്തേക്ക് കയറി. അകത്തേക്ക് കയറി ചെന്ന് കഴിയുമ്പോൾ തന്നെ അനിയൻകുട്ടൻ ഇങ്ങനെ മയങ്ങുക, കണ്ണൊന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല, ഇങ്ങനെ കിടക്കുമായിരുന്നു. കുറേ ബ്ലഡും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നില്ലേ. പിന്നീട് അനിയൻകുട്ടൻ അച്ഛനും സഹിച്ചില്ല ആ കിടപ്പ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും. പിന്നീട് അവിടെ നിന്ന് കരയുന്ന സമയത്ത് വിക്രം പറഞ്ഞു, ദേ അച്ഛാ വിഷമിക്കണ്ട, വരാൻ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് വരുവാണ്. ഈ സമയത്ത് വിക്രത്തിൻ്റെ അടുത്ത് വന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എൻ്റെ മോനെ എന്തു ഭാവാന്നറിയാവോ, ശരിക്കും പറഞ്ഞാൽ അവന് വയ്യാത്ത കുട്ടിയാണെന്ന് പറഞ്ഞിട്ട് അവനെ ഉപേക്ഷിച്ചിട്ട് ഞാൻ പോയതാ ഒരിക്കല്. പക്ഷേങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, അവനിപ്പോഴെന്നെ നോക്കുന്നുണ്ടല്ലോ, പൊന്നു പോലെയാ നോക്കുന്നേ. അവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്നെ അവൻ്റെ കൂടെ കൊണ്ട് നിർത്തണമെന്നായിരുന്നു. അതുകൊണ്ട് എന്താ, അവൻ വർക്ക്ഷോപ്പിലാ ഊണും ഉറക്കമൊക്കെ. ഒരു വാടക വീട് എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് കുറച്ച് പൈസ ചിലവാകും. ആ പൈസയും കൂടെ സ്വരൂപിച്ച് വെച്ചൊരു വീട് പണിയണം. 3 സെന്റ് സ്ഥലം അങ്ങനെ മേടിച്ച് ഇനി ഒരു അതിനകത്തൊരു വീടും കൂടെ പണിതിട്ട് അടുത്ത വർഷം എന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാമെന്ന് പറഞ്ഞ് അവനിരുന്ന ആ സമയത്തല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ. എൻ്റെ കുട്ടിക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും ജോലി ചെയ്യാൻ പറ്റുമോ?
എന്നൊക്കെ ഇങ്ങനെ പറയണം. ആ സമയം വിക്രം പറഞ്ഞു, അച്ഛനൊന്ന് സമാധാനിക്കാൻ പറയണം. ദേ വിക്രം, ഇങ്ങനെ നീ പറയരുത്. നീയൊക്കെ കൂടി എൻ്റെ മോനെ ഈ പരുവത്തിനാക്കിയിട്ടെ. നീ ഒറ്റയൊരുത്തൻ കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. നീ എൻ്റെ മോൻ്റെ ജീവിതം തന്നെ നരകത്തിലേക്ക് തള്ളിവിട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രത്തിനെ കുറ്റപ്പെടുത്തുവാണ്. വിക്രത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് ആ അച്ഛൻ വയ്യാത്തൊരവസ്ഥയിൽ ഇങ്ങനെ അവിടെ പോയി മാറിയിരിക്കുന്നുണ്ടപ്പോൾ വിക്രത്തിന് സഹിച്ചില്ല. താൻ കാരണമാണോ എന്നൊരു ചിന്ത വിക്രത്തിന്റെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് എന്ത് ചെയ്യണം, വിക്രം നേരെ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്ന ഉടനെ വിക്രം അലമാരിക്കകത്തൊക്കെ പോയി നോക്കുക, ഒന്നും കാണുന്നില്ല. പിന്നെ വിക്രത്തിന്റെ ഒരു പെട്ടി ഉണ്ടായിരുന്നു അവിടെ. അതൊക്കെ തുറന്നു നോക്കി കഴിഞ്ഞപ്പോൾ അതിനകത്തുനിന്ന് ഒരു കത്തി ഇങ്ങ് എടുക്കുകയാണ്. അപ്പോഴേക്കും വേദ ഓടി വന്നിട്ട് ചോദിച്ചു, എന്താ വിക്രം, എന്താ തിരയണേന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴാണ് വേദ ആ കാഴ്ച കാണുന്നത്. വിക്രത്തിന്റെ കയ്യിലൊരു കത്തിരിക്കുന്നു. ഇതെന്താ വിക്രം കത്തിയൊക്കെ ആയിട്ട് വിക്രം ഇത് എന്ത് കാണിക്കാൻ പോകുന്ന ചോദിക്കുകയാണ്. എനിക്ക് പകരം വീട്ടണമെന്ന് പറയാ. പകരം വീട്ടാനോ? വിക്രത്തിന് എന്താ സമനില തെറ്റിയോ? ഹോ, വീണ്ടും ചോരക്കളി തുടങ്ങുമല്ലേ? ഒരുത്തൻ ഈ കളി തുടങ്ങിയിട്ട് ഇപ്പൊ അകത്ത് കിടക്കുന്ന കണ്ടില്ലേ? വിക്രത്തിന് വേണ്ടിയിട്ടാ എന്തേ അവനാണ് സംഭവിച്ചതെന്ന് പറയണം. ഇത് കേട്ടൻ വിക്രം പറഞ്ഞു, നീ അങ്ങോട്ട് മാറാൻ പറയണം. വേദ പറഞ്ഞു, വിക്രം ഇതൊരു പരിഹാരമല്ല, നിയമം നിയമത്തിന്റെ വഴിക്ക് വരണം. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കേസ് കൊടുക്കണം, അതാണ് ചെയ്യേണ്ടതെന്ന് പറയണം. ഇത് കേട്ട് ഞാൻ വിക്രം പറഞ്ഞു, നിയമം കോടതിയൊക്കെ ഇവിടെ ഞാൻ തന്നെയാന്ന് പറയണം. എൻ്റെ സഹോദരൻ അല്ലെങ്കിൽ എൻ്റെ സഹോദരൻ്റെ തുല്യം സ്നേഹിക്കുന്ന ഒരുത്തന് ഇങ്ങനെ വീണ് കിടക്കുമ്പോഴത്തേനും എനിക്ക് നിയമം നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റില്ലെന്ന് പറയണം. വേദ പറഞ്ഞു, വിക്രം ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, എടുത്തു ചാടി ഒന്നും ചെയ്യരുത്, തീരുമാനിക്കരുതെന്നൊക്കെ പറയണം. പക്ഷെ അതൊന്നും വിക്രം കേൾക്കുന്നുണ്ടായിരുന്നില്ല. വിക്രത്തിന്റെ മനസ്സ് നിറയെ അനിയൻകൂട്ടം മാത്രമായിരുന്നു. എത്രയും പെട്ടെന്ന് അവന്മാരെ കണ്ടെത്തണം, അവന്മാരെ തീർക്കണം എന്നൊരു ചിന്ത മാത്രമേ വിക്രത്തിന്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പിന്നീട് വിക്രം വേദയുടെ വാക്കുകളൊക്കെ അവഗണിച്ച് പുറത്തേക്ക് പോയിട്ട് ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അങ്ങോട്ട് പോവാണ്. വേദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. വിക്രം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ കൊണ്ടാ നിന്നോട് ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് വരണ്ടാന്ന് പറഞ്ഞ് എൻ്റെ ജീവിതം ഇങ്ങനെയായിപ്പോയി. മിക്കവാറും ഞാൻ ഇന്ന് വരുന്ന ചിലപ്പം ജീവനോടെ ആയിരിക്കില്ല. എന്നാലും എൻ്റെ അനിയൻകുട്ടന് ഇങ്ങനെ വരുത്തിയവന്മാരെ ഞാൻ വെറുതെ വിടത്തില്ലെന്നും പറഞ്ഞ വിക്രം പോയത്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ വേദയ്ക്ക് സമനില ഏറ്റുന്ന പോലെ തോന്നി. വേദ പെട്ടെന്ന് തന്നെ അച്ഛമ്മയെ വിളിക്കുകയാണ്. അച്ഛമ്മയെ വിളിച്ചിട്ട് എനിക്ക് അത്യാവശ്യമായിട്ട് അച്ഛമ്മയെ ഒന്ന് കാണണമെന്ന് പറയാണ്. പിന്നീട് വിക്രം നേരെ പോകുന്ന ശ്രീകാര്യ ശ്രീനിവാസന്റെ അടുത്തേക്കാണ്. വിക്രമും ജോസഫും ഉണ്ട്. ആ സമയത്ത് അങ്ങോട്ടേക്ക് പുളിക്കനും വന്നു. പുളിക്കനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയം പുളിക്കൻ പറഞ്ഞു, അതേ ആക്രമിക്കാനായിട്ട് വന്ന വേറെ ആരുമല്ല, ഗുണ്ടാഭിലാഷും അവൻ്റെ കൂടെ MLA വാസവന്റെ മോൻ വരുണുണ്ടായിരുന്നു. ഏത് ആ നേരത്തെ പോക്സോ കേസിൽ പെട്ടവനോ? അതെ അവൻ തന്നെയാന്ന് പറയണം. അത് വാസവൻ പൈസ കൊടുത്ത് ഒതുക്കിയായിരുന്നല്ലോ എന്ന് പറയണം. അവനും ഉണ്ടായിരുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പറഞ്ഞു, ഒന്നിനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയണം. ശ്രീനിവാസൻ അങ്ങോട്ട് എഴുന്നേറ്റു. ശ്രീനിവാസൻ എഴുന്നേറ്റിട്ട് പറഞ്ഞു, എടാ വിക്രം, നിനക്ക് എന്താ ഇത്ര ധൃതി? അതെ നമ്മളിങ്ങനെ എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കല്ല, അറിയാലോ നിനക്ക് ആൾക്കാരുടെ എല്ലാം കൺമുന്നിട്ട് അവനെ തീർക്കണമെന്നുണ്ടോ? അവനിട്ടുള്ള പണി നമുക്ക് കൊടുക്കാം, നീ ഒന്ന് സമാധാനപ്പെട. ആദ്യം നീ അവൻ എവിടെയുണ്ടെന്ന് കണ്ടെത്ത, എന്നിട്ട് വേണ്ടെന്ന് വെച്ചാൽ ഞാൻ പറയാം, നീ എടുത്തിയാടി ഇപ്പൊ ഒന്നും ചെയ്യണ്ടെന്ന് പറയാണ്.
പിന്നീട് വിക്രവും ജോസഫും കൂടെ അവനെ അന്വേഷിച്ച് പോവാണ്. കുറേ സ്ഥലങ്ങളിലെല്ലാം പോയി ഇങ്ങനെ അന്വേഷിക്കുകയാണ്. എവിടെയുണ്ട് എങ്ങനെയുണ്ടെന്നും അറിയത്തില്ല. കിട്ടിയിട്ടുണ്ടെങ്കിൽ അവൻ്റെ കഥ തീർക്കാൻ പാകത്തിനാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയെന്ന് കണ്ടേ. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.